നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ നടത്തിയ തീവട്ടിക്കൊള്ളയുടെ കണക്കുകൾ പുറത്തായതോടുകൂടി ഇതിൽ നിന്ന് എങ്ങനെ തലയൂരണമെന്നറിയാതെ നട്ടം തിരിയുകയാണ് cpm നേതൃത്വം. കഴിഞ്ഞ ദിവസം രാത്രി ചാനലുകളിൽ ചർച്ചയ്ക്കെത്തിയ cpm നേതാക്കൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് അവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇത് സംബന്ധിച്ച ഓഡിറ്ററുടെ കണക്കുകൾ തന്നെയാണ് sabarimala ദേവസ്വം കമ്മീഷണർ ഹൈക്കോടതിക്ക് സമർപ്പിച്ചത്. ഇത് ശരിയല്ല എന്നാണ് ഇന്നലെ ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത cpm പ്രതിനിധി അരുൺകുമാർ ഉൾപ്പെടെയുള്ളവർ പല ചാനലുകളിലും പോയി വാദിച്ചത്. പിന്നെ ഏത് കണക്കാണ് ജനങ്ങൾ വിശ്വസിക്കേണ്ടത് എന്ന സ്വാഭാവികമായ ചോദ്യവും ഇവിടെ വരുന്നുണ്ട്. വിജയൻ അസോസിയേറ്റ്സ് എന്ന ഓഡിറ്റർ സ്ഥാപനമാണ് ഈ കണക്കുകളെല്ലാം തന്നെ ദേവസ്വം ബോർഡിന് നൽകിയിരിക്കുന്നത്. ഇതാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. പക്ഷേ അരുൺകുമാറിനെ പോലുള്ളവർ പറയുന്നത് ഇതല്ല കണക്ക് എന്നാണ്. പിന്നെ ഏതാണ് കണക്കെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവുമില്ല. സാധാരണഗതിയിൽ ചാനൽ ചർച്ചകൾക്ക് വന്ന് ഈ ഉത്തരങ്ങൾക്കായി തപ്പിത്തടയുകയും പിന്നീട് തർക്കുത്തരം ഉന്നയിക്കുകയും വിഷയം തന്നെ മാറ്റിവിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വിദ്വാൻമാരാണ് കൂടുതലും ഇടതുമുന്നണിയിൽ നിന്ന്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് CPM-ൽ നിന്ന് ചാനൽ ചർച്ചകൾക്കായി എത്താറുള്ളത്. ഇവരുടെ വിചിത്രമായ ന്യായവാദങ്ങൾ കാണുന്ന പ്രേക്ഷകർക്ക് ഒന്നും മനസ്സിലാകരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോട് തന്നെയാണ് ചെയ്യുന്നത്. ഇക്കാര്യം എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. അരുൺകുമാറിനോട് അവതാരകൻ പലതവണ ചോദിക്കുന്നുണ്ട്, ഇത് ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതി സമർപ്പിച്ച റിപ്പോർട്ട് തന്നെയല്ലേ, പിന്നെ അതിലെങ്ങനെയാണ് പിഴവ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഇതിൻ്റെ ഓഡിറ്റ് ചെയ്ത വിജയൻ ആൻഡ് അസോസിയേറ്റ്സിലെ ജീവനക്കാരെ വിളിച്ചുകൊണ്ട് ചാനൽ ചർച്ചയിലിരുത്തി അവരോട് ചോദിക്കൂ എന്നാണ്. അടിസ്ഥാനപരമായി ഇതിൻ്റെ എല്ലാ കാര്യങ്ങളെയും ഉത്തരവാദിത്തമുള്ളത് ദേവസ്വം ബോർഡ് തന്നെയാണ്. ദേവസ്വം ബോർഡ് ഏൽപ്പിച്ച ഓഡിറ്റർ കൊണ്ട് കൊടുത്ത കണക്കിൻ്റെ വിശദീകരണങ്ങൾ വരുമ്പോൾ അതിന് ഓഡിറ്റ് സ്ഥാപനത്തിലെ ജീവനക്കാരെ വിളിച്ചുകൊണ്ട് ചർച്ചയ്ക്കിരുത്തു എന്ന് പറഞ്ഞ് ഈ മെഴുകുക എന്ന് നമ്മൾ പറയില്ലേ, അതിൻ്റെ ഒരു അവസ്ഥ തന്നെയാണ് കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകളെ തന്നെ കണ്ടത്. ഇന്ന് cpm സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ളവരും വിശദീകരിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇത് അവൈലബിൾ കണക്കാണ് എന്നാണ് ഇപ്പോൾ cpm നേതാക്കൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണ ഇതിൽ available polit bureau, available secretariat തുടങ്ങിയ കാര്യങ്ങളൊക്കെ CPM-മായി ബന്ധപ്പെട്ട് നമ്മളെപ്പോഴും കേൾക്കാറുള്ള കാര്യങ്ങളാണ്. അതുപോലെയാണ് ഈ അവൈലബിൾ കണക്ക് എന്ന് സ്വാഭാവികമായിട്ടും നമ്മൾ സംശയിക്കേണ്ടി വരും. ആഗോള അയ്യപ്പ സംഗമത്തിൽ സംഗീത പരിപാടി അവതരിപ്പിക്കാനായി നന്ദഗോവിന്ദം ഭജൻ സംഘത്തിന് 8 ലക്ഷം രൂപ കൊടുത്തു എന്നാണ് ഇതിൽ കാണുന്നത്. എന്നാൽ ഇപ്പോൾ ഇവർ പറയുന്നതാകട്ടെ ഈ പരിപാടിയെക്കുറിച്ചുള്ള എസ്റ്റിമേറ്റാണ് അവിടെ കൊടുത്തതെന്നാണ്. എസ്റ്റിമേറ്റ് എങ്ങനെയാണ് ഒരു കണക്കായി അംഗീകരിക്കാൻ കഴിയുക? ഭാവിയിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ കണക്കൂട്ടിയതിന് ശേഷം ഇതെല്ലാം കൊണ്ടുവന്ന് ഹൈക്കോടതി പോലുള്ള വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാപനത്തിൽ സമർപ്പിക്കുക എന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വലിയ വീഴ്ചയാണ് നമ്മൾ പറയേണ്ടി വരും. ഏതായാലും അമ്പരപ്പിക്കുന്ന കണക്കുകൾ തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് ഇപ്പോൾ എത്തുന്നത്. 8 ലക്ഷം രൂപ നന്ദഗോവിന്ദ ഭജന സംഘത്തിന് കൊടുത്തു എന്ന് പറയുമ്പോൾ അവർ വന്നിട്ടില്ല ഈ പരിപാടി പങ്കെടുക്കാൻ പോലും. വിജയ് യേശുദാസും സംഘവും സൗജന്യമായിട്ടാണ് അവിടെ സംഗീത പരിപാടി അവതരിപ്പിച്ചത്. മുഖ്യമന്ത്രിക്ക് ഒരു രാത്രി കിടക്കാൻ വേണ്ടി 1 ലക്ഷം രൂപ കൊടുത്ത് കട്ടിൽ വാങ്ങിച്ചുവെന്നും പിന്നെ അവിടെ മറ്റ് എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കുന്നതിനായി ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കിയെന്നൊക്കെ പറയുമ്പോൾ ഒരു രാത്രി നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് കിടക്കാൻ ഇത്രയും ലക്ഷം രൂപ ചിലവാക്കണോ എന്നുള്ള സ്വാഭാവിക ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. മാത്രമല്ല, ഊരാളുങ്കലാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികളിലൊന്ന്. ഊരാളുങ്കലിൻ്റെ സബ്സിഡറി സ്ഥാപനം എപ്പോഴും കണക്ക് കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ പറയുന്നത്. ഒരു ദിവസം സത്യം തെളിയുക തന്നെ ചെയ്യുമെന്ന് മുൻ Devaswom board president PS Prashanth പറയുന്നു. ഇവരിൽ പലർക്കും മുറിയെടുത്ത് കൊടുത്തത് മൂന്നാറിലും അതുപോലെ മറ്റ് പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലുമാണ് എന്നുള്ളത് മറ്റു വശത്ത് നിൽക്കുന്നു.
പമ്പയിൽ നടന്ന ആഗോള ayyappasangamamത്തിൽ പങ്കെടുക്കാൻ എത്തിയവർ എന്തിനാണ് മൂന്നാറിലെ റിസോർട്ടിൽ താമസിച്ചത് എന്നുള്ള ചോദ്യത്തിനൊന്നും ഇപ്പോൾ ഉത്തരമില്ല. ഏതായാലും ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്നുള്ള CPMൻ്റെ സ്ഥിരം കലാപരിപാടി തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൃത്യമായ കണക്കുകൾ എവിടെ എന്ന് ചോദിച്ചാൽ അവർക്കതിന് ഉത്തരമില്ല. ഇതിനെല്ലാം നിങ്ങൾ എന്ന് ഇതിനെ ഓഡിറ്റ് ചെയ്ത സ്ഥാപനത്തോട് ചോദിക്കൂ എന്ന് പറയുന്നതല്ല രീതി. ഇത്രയും വലിയ തുക മുടക്കി ഈ ആഗോള ayyappasangamam നടത്തിയതിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്താണെന്ന് പോലും ഇപ്പോൾ ആർക്കും മനസ്സിലാവുന്നില്ല. അത് സാധാരണയായി ലോകമെമ്പാടുമുള്ള പ്രവാസി മലയാളികളെ വിളിച്ചുകൂട്ടി തിരുവനന്തപുരം ലോക കേരള സഭ നടത്തുന്നത് പോലെ തന്നെയാണോ ഇത് നടത്തിയത്? സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും. എന്തായിരുന്നു ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ അതൊന്ന് ഇമേജ് നന്നാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എന്ന് നമ്മൾ കണക്കാക്കേണ്ടി വരും. പ്രധാനപ്പെട്ട സമുദായ നേതാക്കളെല്ലാം വിളിച്ച് അവിടെ വേദിയിലിരുത്തി മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേതാക്കന്മാരും എല്ലാം ചേർന്നിരുന്നു കൊണ്ട് 2018 ഇവർ കാട്ടിക്കൂട്ടിയ, അയ്യപ്പൻ്റെ പേരിൽ കാട്ടിക്കൂട്ടിയ, സ്ത്രീ പ്രവേശനത്തിൻ്റെ പേരിൽ ചെയ്തു കൂട്ടിയ വൃത്തികേടുകൾക്ക് പരിഹാരമെന്ന വണ്ണം ഇത്രയും ആളുകൾക്ക് ഭക്ഷണം ഒരുക്കിയതും ഒക്കെ തന്നെ സംശയാസ്പദമായ സാഹചര്യത്തിൽ തന്നെയാണ്. ഇത്രയും അബദ്ധങ്ങൾ കാട്ടിക്കൂട്ടിയതിൻ്റെ കണക്കുകൾ പുറത്തു വരുമ്പോൾ ഇപ്പോൾ ഇത് കണക്കുകൂട്ടിയവർക്കാണ് തെറ്റുപറ്റിയതെന്ന് തങ്ങൾക്ക് ഇതിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ള നിലപാടാണ് CPM നേതാക്കൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുതന്നെയാണ് ഇന്നലെ ചാനൽ ചർച്ചകളിലും കണ്ടത്. ഇന്നലെ ചാനലുകളിൽ നടന്ന ഇത് സംബന്ധിച്ച് ചർച്ച കണ്ടവരെല്ലാവരും തന്നെ ശരിക്കും പറഞ്ഞാൽ CPM നേതാക്കന്മാരെ സഹതാപത്തോടു കൂടി തന്നെയാണ് നോക്കിക്കണ്ടതെന്ന് പറയേണ്ടി വരും. കാരണം ഉത്തരം മുട്ടി ബ്ബബ്ബബ്ബയടിച്ച് ഇവരിൽ പലരും എന്താണ് തങ്ങൾ പറയുന്നതെന്ന് പോലും അറിയാതെ വിഷയം മാറ്റാനുള്ള ശ്രമം നടത്തുന്ന ഒരു ഭാഗത്ത് ചിലർ, മറ്റു ചിലരാകട്ടെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാർട്ടിയുടെ ഔദ്യോഗിക പ്രതിനിധികളല്ല പലപ്പോഴും ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാൻ വരുന്നത്. ഈ പാർട്ടി സഹയാത്രികന്മാരാണ്. സഹയാത്രികന്മാർക്കാകുമ്പോൾ എന്ത് വായി തോന്നിയും വിളിച്ച് പറയാം എന്നുള്ള ഒരു ആനുകൂല്യം കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ചാനൽ ചർച്ചകൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇടത് പക്ഷത്തിൻ്റെ പ്രത്യേകിച്ച് CPMൻ്റെ പ്രതിനിധികളെ കൂടുതലും വരുന്നത് പാർട്ടി സഹയാത്രികരാണ്. ഏതായാലും ഹക്സറിനെയും റെജി ലൂക്കോസിനെയും പോലുള്ള പാർട്ടി സഹയാത്രികരൊക്കെ തന്നെ CPMന് വിട്ടുപോയിരിക്കുന്നു. പിന്നെ മറ്റു ചിലരെയാണ് ഇപ്പോൾ പുതുതായി അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവർക്ക് കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെയാണ് ചർച്ചയ്ക്ക് വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒപ്പം സ്വന്തം നേതാക്കൾ ചെയ്തു കൂട്ടിയ അബദ്ധങ്ങൾ തിരുത്തുക എന്നുള്ള ബാധ്യത കൂടിയുണ്ട്. പക്ഷേ അത് തിരുത്താൻ പറ്റാത്ത തെറ്റുകളാണ് ഈ ദേവസ്വം ബോർഡും CPM നേതാക്കളും ചെയ്തത് എന്നുള്ള കാര്യം ഈ വന്നിരിക്കുന്ന ആളുകൾക്ക് നന്നായിട്ടറിയാം. പിന്നെ എന്തെങ്കിലും പറഞ്ഞ് തർക്കിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാന രീതി. ഏതായാലും ആഗോള ayyappasangamamത്തിൻ്റെ പേരിൽ നടന്ന തീവട്ടി കൊള്ളയെക്കുറിച്ച് അടുത്ത ഘട്ടത്തിൽ ഹൈക്കോടതി എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നതനുസരിച്ചിരിക്കും ഇനി ഈ കേസിൻ്റെ ഭാവി കാര്യങ്ങൾ മുന്നോട്ട് പോവുക. sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദം ഉൾപ്പെടെ sabarimala യിലെ സ്വർണ്ണക്കൊള്ള നടത്തിയത് കൂടാതെ ആഗോള ayyappasangamamത്തിൻ്റെ പേര് പറഞ്ഞും നന്നായി കൈയിട്ട് വാരുക തന്നെയാണ് ഇവർ ചെയ്തത് എന്നുള്ളതിന് കൃത്യമായ കണക്ക് തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഏതായാലും ഈ കണക്ക് പുറത്തു വന്നത് ഇപ്പോൾ അബദ്ധമായി എന്ന് മനസ്സിലാക്കിയ CPM നേതൃത്വമാകട്ടെ ഇതിൽ നിന്ന് തലഊരാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഓരോ തവണ അവർ തലഊരാൻ ശ്രമിക്കുമ്പോൾ അവർ കൂടുതൽ കൂടുതൽ അബദ്ധങ്ങളിലേക്ക് ചെന്ന് വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുതന്നെയാണ് കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത CPM പ്രതിനിധികൾക്കും സംഭവിച്ചത്.